ഹലോ, Sareena family VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനി വന്ന് ക്ഷീണിച്ച മുഖത്തെ ക്ഷീണങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്, അത്ര മാറിയിട്ടൊന്നുമില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊന്ന് പുറത്ത് ജസ്റ്റ് ഒന്ന് വന്നിരുന്നതാണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോൻ്റെ മുന്നിൽ വരാമെന്ന് പ്രതീക്ഷിച്ച്. മഴ മൂടലാണ് പുറത്തൊക്കെ. ഡിസംബർ പത്തോടടുത്ത് എന്നിട്ടും തുലാവർഷത്തെ മഴ തീർന്നോന്ന് വെച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. മഴ മൂടല, രാത്രിയിലൊക്കെ ഇടിമുട്ടലും മഴയും ഇതൊക്കെ തന്നെ ഇവിടെ കണ്ണൂരൊക്കെ. നിങ്ങളെല്ലാം നാട്ടിലുണ്ടോയെന്നൊക്കെ ഉള്ളത് കമൻറ്റിലൂടെ വരണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒക്കെ മറക്കല്ലേ. Okay, bye.